ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ലോങ് ഗൗണായിട്ടാണ് കേട്ടോ. അത് വെറും 300 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇത് ക്വാണ്ടിറ്റി കുറവായിരിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ XXL size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ ഡ്രസ്സുകളും XXL size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുണ്ടാവുക. പിന്നെ 300 രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഈ ഒരു സഫ്രോൺ എൻ്റേതല്ല. ഞാൻ ഈ മുന്നത്തെ വീഡിയോയിലുകളും പറഞ്ഞേക്കണേ, ഞാൻ ഇത് ഈ സഫ്രോൺ എൻ്റേതല്ല, ഈ വീഡിയോയിൽ കാണുന്ന ആളുതാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ മുന്നത്തെ നിങ്ങൾ പർച്ചേസ് ചെയ്തതിനെ കുറിച്ചൊക്കെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അവരെ നമ്പർ ഞാൻ കമൻറ്റിൽ കൊടുക്കാം. അപ്പോൾ അവർക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോനെ കുറിച്ച് അല്ലെങ്കിൽ എൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക കേട്ടോ. പിന്നെ ഇത് ബുക്ക് ചെയ്യേണ്ടത് വെബ്സൈറ്റ് വഴിയാണ് കേട്ടോ. ഇതിൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പം എല്ലാവരും നമ്മളെ ചാനൽ ഇനിയും നല്ല ഓഫേഴ്സിൻ്റെ ചാനൽ വീഡിയോ കിട്ടുമ്പോൾ ഞാൻ എൻ്റെ ചാനലിലിടും. അപ്പം കാണാൻ ആഗ്രഹമുള്ളവർ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.